ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നതേ ഒമാനിലെ ഒരു ലക്ഷറീസ് പ്ലേസിലേക്കാണ്. ഇതൊരു പ്രത്യേക ലോകമാണ് കേട്ടോ. ഒരു ഈവനിങ് ട്രിപ്പായിട്ടാണ് ഞങ്ങളിവിടേക്ക് പോയത്. അപ്പോൾ ഇവിടെ കുറേ നേരം ചിലവഴിക്കാനും കാണാനും ഒക്കെ ആയിട്ട് കുറേ കാര്യങ്ങളുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. ആരാ പറഞ്ഞെന്നായിരിക്കും അല്ലേ? ഏട്ടനാണ് കേട്ടോ പറഞ്ഞത്. ഏട്ടനിതിനകത്ത് പലപ്പോഴും പോകേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ആൾ പോയിട്ട് വന്നിട്ട് പറഞ്ഞു, നമുക്കൊരു ദിവസം പോവാം, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്, നല്ല രസമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര കൗതുകമായി. നമ്മൾ റോഡേയൊക്കെ പോകുമ്പോൾ കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ, ഇതിൻ്റെ ഒരു കവാടം കണ്ടിട്ടേ ഉള്ളൂ, ഇതിനകത്തോട്ട് കയറാനായിട്ട് പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മളിതിനകത്തോട്ട് കയറിയപ്പോൾ തന്നെ നമ്മളെ അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. പുറത്ത് ഒമാനിൻ്റെ പുറത്ത് കാണുന്ന കാര്യങ്ങളൊന്നുമല്ല, ഇതൊരു വേറെ ഒരു സംഭവം. ഭയങ്കര അതിശയമായിട്ടാണ് നമ്മളിത് ഓരോന്നോരോന്നും കാണുന്നത്. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. അതുപോലെ വലിയ വലിയ സെറ്റപ്പ് കാര്യങ്ങളാണ് കേട്ടോ ഇതിനകത്ത് കാണുന്നത്. അതുപോലെ ഇതിനകത്ത് നമ്മുടെ ഈ പുറത്തൊക്കെ ഓടുന്ന ബസ് ഇതിനകത്തൂടെ കയറി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യമുണ്ട്. ഞാനിപ്പോൾ ഇത്രത്തോളമൊക്കെ പറഞ്ഞു വരുമ്പോഴേ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, ഇത് എന്തിനെ പറ്റിയാണ് ഇത്രയും പറയുന്നത്, എന്ത് ഇത്ര പറയാനുള്ളത്, ഇത് കുറേ കെട്ടിടങ്ങളും കുറേ ഈന്തപ്പനകളും നിൽക്കുന്നതല്ലേ കാണുന്നുള്ളൂ, അപ്പോൾ എന്താണ് ഇതിനകത്ത് പ്രത്യേകമായിട്ട് എന്ന്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി പറയാം കേട്ടോ. ഇവിടെ ഒമാനിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ഉള്ളവർ വന്ന് ഫ്ലാറ്റും വീടും ഒക്കെ വാങ്ങി താമസിക്കുന്ന ഒരു ഏരിയയാണ് ഇത്. അപ്പോൾ നമുക്ക് തോന്നും അതെന്തുവാ എല്ലായിടവും ഒന്നും വാങ്ങിക്കൂടെയെന്ന്. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ എല്ലായിടത്തും ഒന്നും അതിനുള്ള അനുമതി കൊടുക്കുന്നില്ല. ഒന്ന് രണ്ട് സ്ഥലങ്ങളൂടെ വേറെ ഉണ്ട്, അതെവിടെയാണെന്നൊന്നും കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ അതിനകത്ത് ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ ഒമാനിൽ നമ്മളെ പോലെയൊക്കെ ഉള്ളവർ വന്നിട്ട് റെൻറ്റിനാണ് കേട്ടോ ഫ്ലാറ്റായാലും വീടായാലും എടുത്തിട്ട് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാണ്ട് സ്വന്തമായിട്ട് വാങ്ങാനായിട്ട് ഇവിടെ പ്രത്യേകമായ ഏരിയകളെ തിരിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നമുക്കിപ്പോൾ ഒരു വസ്തു കണ്ടിഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒരു വീട് കണ്ടിഷ്ടപ്പെട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും വാങ്ങാമല്ലോ. പക്ഷേ അങ്ങനെ ഇവിടെ പറ്റത്തില്ല. അത് ഇവിടെ ഉള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ, ഈ രാജ്യത്തെ പൗരന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ പോലെയുള്ള ഉള്ളവർക്ക് വന്ന് വാങ്ങാനായിട്ട് അവർ പ്രത്യേകമായ ഏരിയകളെ തിരിച്ചിട്ടേക്കുന്നതിനകത്ത് ഒരു ഭാഗമാണ് ഈ കാണുന്ന സ്ഥലങ്ങൾ. അപ്പോൾ ഇവിടെ കുറേ വീടുകളും ഫ്ലാറ്റുകളും ഒക്കെ അവർ നിർമ്മിച്ചിടുന്നുണ്ട്. അതപ്പോൾ നമുക്ക് വന്ന് വാങ്ങാം. എല്ലായിടത്തും ഒന്നും നമുക്കിതേപോലെ വസ്തു മേടിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ അതിൻ്റെ കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, അതിനെപ്പറ്റിയൊന്നും ഞാനിവിടെ പറയുന്നില്ല. അതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പല വീടുകളിലായിട്ട് പറയാം. അതൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ മേടിക്കാൻ പറ്റുന്നതും ബിസിനസ് ചെയ്യാൻ പറ്റുന്നതും അതിനൊക്കെ വേറെ വേറെ വിസയുടെ കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ വേറെ പോട്ടെ, അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ കേട്ടോ ഇതിനെപ്പറ്റി. അപ്പോൾ അതൊന്ന് നമുക്കിവിടെ നിന്ന് മേടിച്ചാലോ എന്നൊക്കെ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ ഉണ്ടല്ലോ, ഇപ്പം നമ്മുടെ വീടും നാട്ടുകാരുടെ വീടും പിന്നെ അടുത്ത സ്ഥലത്തുള്ളവരുടെയും കൂടെയൊക്കെ വീടൊക്കെ വിറ്റോണ്ട് വന്നാൽ എന്നെ പോലെയൊക്കെ ഉള്ളവർക്ക് ഇതിനകത്തൊക്കെ ഒരു വീട് മേടിക്കാൻ പറ്റും. വളരെ ചെറുതാണെങ്കിൽ പോലും അങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ അത്രമാത്രം വിലയാണ് ഇതിനകത്ത്. പിന്നെ വില മാത്രമല്ല, ഇതിവിടെ വെറുതെ കിടന്നാലും ചിലവാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിലും ഇരട്ടി പണിയാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ പണികൾ വരുമ്പോഴൊക്കെ നമുക്ക് ചിലപ്പോൾ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ടാണ് ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആളുടെ കൂടെ മോള് ഒരു വട്ടം ഇതിനകത്ത് ഒരു വീട്ടിൽ കയറുകയൊക്കെ ചെയ്തു. പക്ഷേ നല്ല സൗകര്യമൊക്കെയാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ അവളും പറഞ്ഞു. ഞാൻ ഇതുവരെ ഇതിനകത്തെ വീടുകളിലൊന്നും കയറാനായിട്ട് സാധിച്ചില്ല. മോളും അച്ഛനോട് വന്നപ്പോഴാണ് കയറിയത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വീണ്ടും വീണ്ടും കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. നിറയെ നല്ല അടിപൊളി ബോട്ടും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതിനകത്ത് കുറച്ച് നേരമൊക്കെ നിന്നുള്ളൂ, ഫുള്ള് കാണാനൊന്നും നിന്നില്ല കേട്ടോ. കുറേ നേരമൊക്കെ ആയപ്പോഴത്തേക്ക് നടന്ന് നടന്ന് മടുത്തു. നല്ല സൈലൻസ് ആണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷനാണ് അൽമോജ് മറീന. ഇത് ഒമാനിലെ ഏറ്റവും വലിയ യാറ്റിംഗ് ഹബ്ബാണ്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഇതിനകത്ത് സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അസ്തമനത്തിനായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. പിന്നെ ദാ ഇരുട്ടൊക്കെ ആയി, ലൈറ്റൊക്കെ വീണപ്പോൾ ഉള്ള ഭംഗികൾ കണ്ടു നോക്കിയേ. എല്ലാം നല്ല അലങ്കരിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്.
ചെയ്തെടുക്കാം.
ഇവിടെ ഒരു വീട് വാങ്ങിച്ച് താമസിക്കണം. എവിടെ നിന്നെങ്കിലും കടം കിട്ടുമ്പോൾ 3-4 കോടി, 4-5 കോടി.
വേണ്ട, ആ നാട് മൊത്തം ഇനി വിറ്റോണ്ട് വന്നാ മതി.
അതാ നാട്ടുകാരുടെ വാങ്ങിച്ച് വിൽക്കണം.
നാട്ടുകാരുടെ കൂടെ മേടിച്ചിട്ടേ.
പാട് മൊത്തം വിറ്റാ ഇവിടെ ഒരു വീട് വാങ്ങിക്കാം.
ആഹാ, 1 കോടി എന്താ അത്രയ്ക്ക് വലുതാണോ?
1 കോടിയൊന്നും ഇല്ല, പോരാ.
1 കോടി എങ്ങും പോരാ.
പിന്നെ എത്ര വേണം?
അത് ഈ ടൗൺ ഹൗസ്, ഇതേപോലുള്ള ടൗൺ ഹൗസ് തന്നെ അപ്പുറത്തോട്ടുണ്ട്. അതിന് 250,000 ആയിരുന്നു.
കോടിയാ?
സൈഡ് എടുക്കുന്ന കാണിച്ചേ.
അപ്പോഴത്തേക്കായിട്ട് അന്നത്തെ ഏതാണ്ട് 5 കോടിയോളം.
Side side.
5 കോടിയോ?
ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ആ, ഇതെന്ത് ലണ്ടൻ സ്ട്രീറ്റാ?
Almouj Muscat.
super.
കൊള്ളാല്ലേ?
ഓ, കറക്റ്റ് ലണ്ടൻ.
ആൾക്കാരൊക്കെ ഇത് നടക്കാൻ ഇറങ്ങിയേക്കുന്നു.
എന്താണിത്?
പണക്കാർ താമസിക്കുന്ന ലക്ഷം വീട് കോളനി.
ഇതാണോ പണക്കാരുടെ വിയറ്റ്നാം കോളനി?
നമ്മുടെ വണ്ടി പാടാ എപ്പോഴും. അൽമോജ്.
അങ്ങനെ ഞങ്ങളിതിനകത്ത് ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ട് തിരിച്ചിറങ്ങുകയാണ്. അപ്പോഴത്തേക്ക് ഇരുട്ട് വീണ് കേട്ടോ. ഇരുട്ട് വീണപ്പോഴത്തേക്ക് അതിനകത്ത് നല്ല ഭംഗിയാണ്. ലൈറ്റുകളൊക്കെ കൂടെ കൊണ്ട് പലയിടങ്ങളിലും പല രീതിക്ക് നമുക്ക് തോന്നുന്നുണ്ടല്ലോ. കാണുമ്പോൾ നമ്മൾ വേറെ എവിടെയോ എത്തിയ രീതിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതിനകത്ത് കുറച്ച് നേരം ചുറ്റിയിട്ട് ഇറങ്ങി. പിന്നൊരു കാര്യമുണ്ട്, ഇവിടെ എല്ലായിടത്തൊന്നും അങ്ങനെ നിന്ന് കയറാനൊന്നും നോക്കൂല കേട്ടോ. അകത്തു നിന്നുള്ളവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പലയിടങ്ങളിലും നമുക്ക് ഗേറ്റ് ഓപ്പൺ ആവുകയുള്ളൂ. അങ്ങനെ ഒരു അനുമതി കിട്ടാഞ്ഞോണ്ടുണ്ടല്ലോ ഞങ്ങൾക്ക് പലയിടത്തും കയറാനായിട്ടൊന്നും പറ്റിയില്ല. കോമൺ ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ കയറി കണ്ടു, പിന്നെ നമ്മൾ ഇറങ്ങിയത്. പിന്നെ ആണെങ്കിലും ഉണ്ടല്ലോ, ഈ ഏരിയയ്ക്കുള്ള പേരെന്ന് പറഞ്ഞാൽ അൽമോജ് മസ്കറ്റ് എന്നാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്.
അപ്പോൾ സാമ്പത്തികമായിട്ട് നല്ല ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ഇവിടെ ഒരു ഫ്ലാറ്റോ വീടോ ഒക്കെ വാങ്ങി താമസിക്കാനും, അതുപോലെ തന്നെ താമസിച്ചാൽ മാത്രം പോരല്ലോ, ഇതിനകത്ത് എന്തെങ്കിലും മെയിൻ്റനൻസും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ അത് ചെയ്യണമെങ്കിൽ പോലും ഡോക്യുമെൻറ്റേഷനൊക്കെ കുറേ കൂടുതലാണ് കേട്ടോ ഇവിടെ. സാധാരണക്കാരായിട്ടുള്ളവർക്ക് ഇതൊക്കെ വന്ന് കണ്ട് ആസ്വദിച്ച് ഒന്ന് ചുറ്റിയടിച്ച് ഒക്കെ പോവാം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ സമയം പോകുന്ന അറിയത്തേ ഇല്ല ഇതിനകത്ത് കയറിയിട്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയെങ്കിലും കുറേ നേരം ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ഒന്ന് കറങ്ങി ഇത് കാണാനായിട്ടൊക്കെ. അപ്പോൾ ഈ പ്രത്യേകമായിട്ട് സൃഷ്ടിച്ചെടുത്ത ഒരു ലോകത്തിലോട്ട് നമ്മളെത്തി അതിൻ്റെ ഭംഗി കുറേ ആസ്വദിച്ച്. അപ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നിർത്തുകയാണ്. നമ്മളിനി പുറം ലോകത്തോട്ട് മസ്കറ്റിൻ്റെ ബാക്കി കാഴ്ചകളിലോട്ട് അങ്ങ് ഇറങ്ങുകയാണ്. നല്ല കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്ന് നിർത്തുന്നു.